ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് അയല മീൻ ഉപയോഗിച്ച് വളരെ വ്യത്യസ്തമായ രീതിയിൽ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ചേർക്കാതെ അത്യാവശ്യം നല്ല കുറുകിയ ചാറോടുകൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അയല മീൻ കറിയുടെ റെസിപ്പിയാണ്. അയല മീൻ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. മീൻകറിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ മൺചട്ടിയിൽ തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ചേർത്ത് കൊടുത്ത വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഏകദേശം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ട് ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ അധികം കൂടി പോകണ്ട, 1/4 ടീസ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്തൊരു നിറം മാറുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ തന്നെ മൂത്ത് നിറം മാറി തുടങ്ങും. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു 8ഓ 10ഓ ചെറിയ ഉള്ളി ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയും നല്ലതുപോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് 2 വലിയ പച്ചമുളക് ഇതുപോലെ നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ തക്കാളി ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചേർത്ത് കൊടുത്ത തക്കാളിയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ തക്കാളി ഇതുപോലെ അരച്ച് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്നൊന്ന് കയ്യിലേക്ക് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്കുള്ള പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഒരല്പം എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ സാധാ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഒരുപോലെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മീൻകറിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു ടീസ്പൂണോളം വലിയ ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. മീൻകറി തയ്യാറാക്കി എടുക്കുമ്പോൾ ഇതുപോലെ പെരുംജീരകം നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം പൊടികളെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എപ്പോൾ ഇതുപോലെ പൊടികൾ മൂപ്പിച്ചെടുക്കുന്ന സമയത്തും ഏറ്റവും കുറഞ്ഞ തീയിൽ വേണം ഇതുപോലെ പൊടികൾ മൂപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഒരു മിനിറ്റ് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ തന്നെ പൊടികളൊക്കെ മൂത്ത് നല്ലൊരു നിറവും മണവും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് മീൻകറിക്ക് ആവശ്യമായ പുളി ചേർത്ത് കൊടുക്കാം. 4 കുടംപുളി ഞാനിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തിയെടുത്തതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് തന്നെ മീൻകറിക്ക് ആവശ്യമായ മുഴുവൻ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ അര കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കുറുകിയ മീൻകറിയാ വേണ്ടതെങ്കിൽ ഇതിന്റെ പകുതി വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മീൻകറിക്ക് ആവശ്യമായ അരപ്പിപ്പം നല്ലതുപോലെ തന്നെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞ് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ 5 മിനിറ്റിലധികം ഇതുപോലെ അരപ്പ് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി നമുക്ക് കിട്ടും. ഇപ്പൊ ഞാനിവിടെ അരപ്പ് തിളപ്പിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കറിയൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല മീൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ മീനിൽ പെട്ടെന്ന് ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് നെടുകെ ഇതുപോലെ ചെറുതായിട്ട് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വരയിട്ട് കൊടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഞാനിപ്പോൾ മുഴുവൻ മീനും ചേർത്ത് കൊടുത്തത് കൊണ്ടാണ് ഇതുപോലെ വരയിട്ട് കൊടുത്തത്. മീൻ മുഴുവനും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അരപ്പിലേക്ക് നന്നായിട്ട് മീൻ മുങ്ങി കിടക്കുന്ന ഭാഗത്തിന് ഇതുപോലെ തവി ഉപയോഗിച്ച് മെല്ലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മീൻ ചേർത്ത് കൊടുത്ത് ഇതുപോലെ അരപ്പ് തിളച്ച് തുടങ്ങുമ്പോഴേക്കും അടച്ചു വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ കറിയിലേക്ക് 1-2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കറി മൊത്തത്തിലൊന്ന് ഇതുപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാം. മീനൊക്കെ ഇപ്പൊ നല്ലതുപോലെ തന്നെ വെന്ത് അരപ്പൊക്കെ നന്നായിട്ട് തന്നെ കുറുകി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചട്ടി നല്ലതുപോലെ തന്നെ ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി വീട്ടിൽ അയലമീൻ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ നോക്കി ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.